അത് എണ്ണി എണ്ണി എടുക്കാം.
എൺപതെണ്ണം, എൺപതെണ്ണം.
എൺപതുള്ളോ?
ആ.
അല്ല, എൺപത് നല്ലത്.
അതേ ഉള്ളൂ, എൺപതെണ്ണം. സാറ് പറഞ്ഞു എൺപതെണ്ണം.
ആ, കുലുക്കമില്ല.
കുലുങ്ങുന്നില്ലല്ലോ ഇത്.
അതൊക്കെ
അതൊക്കെ അങ്ങനെ കുലുങ്ങും.
ആ വണ്ടിയെ കിടക്കുന്നുണ്ടോ?
ഈ കുലുക്ക ഈ കുലുക്കമുണ്ട്.
നാൽപ്പത് രൂപ,
ഒരു മാസത്തോടെ തെങ്ങ നിൽക്കണം അച്ഛാ.
ഒന്നുമില്ല.
നാൽപ്പത് രൂപ,
ഒന്നുമില്ല. ഒന്നുമില്ലല്ലേ? ഇരുന്നൂറ്റമ്പത് ഗ്രാം.
നാൽപ്പത് രൂപ.
ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച്, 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 ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തേഴ്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്,
ഇരുപത്താറ്. മുപ്പത് രൂപ.
രണ്ട്.
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, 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 മുപ്പത്താറ്, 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 മുപ്പത്തേഴ്, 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 മുപ്പത്തേഴ്.
നാല്.
നാൽപ്പത്, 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 നാൽപ്പത്തൊന്ന്, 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 ഒന്ന്, രണ്ട്.
അത് എഴുതി ചോദിച്ചാ.